നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു 4 ബെഡ്റൂമിൻ്റെ ഇരുനില വീടാണ്. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 1800 സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കോതനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡും ഉള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. 5.5 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു വീടാണിത്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 58 ലക്ഷം രൂപയാണ്. പുതിയ വീടാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുന്ന നല്ല ഏരിയയാണിത്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. ക്നാനായ പള്ളി, അതുപോലെ തന്നെ റോമൻ കാത്തലിക് പള്ളി, ഇതെല്ലാം ഈ വീടിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. കോട്ടയം എറണാകുളം റോഡിലേക്ക് 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ഷീറ്റൊക്കെ ഇട്ട് സ്പേസ് മാക്സിമം യൂസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മതിൽ ഗേറ്റും എല്ലാം വെച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. സ്ഥലം കുറവ് മാത്രം മതി. 4 ബെഡ്റൂമുള്ള വീട് ആവശ്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു വീടാണിത്. സിറ്റൗട്ടെല്ലാം ഫുള്ള് ഗ്രാനൈറ്റ് ഇട്ട് നല്ല തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ലിവിങ് ഏരിയയാണ് നമ്മൾ കാണുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. മേൽഭാഗമെല്ലാം നല്ല ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. 58 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമുക്ക് വീടിന് തരാം, 58 ലക്ഷം രൂപയ്ക്ക് തരാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയയാണ്, സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഡൈനിങ് ഏരിയ. അതിനോട് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം കാണാം. നല്ല വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഫ്ലോറിന് കംപ്ലീറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്.
ജനലിൻ്റെ കമ്പിയെല്ലാം നല്ല സ്റ്റീലിൻ്റെ കമ്പികളാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിൽ ഉപയോഗിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. മിക്സിംഗ് ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു ക്ലീനിങ്ങും പരിപാടി മാത്രമേ ഉള്ളൂ തീരാനായിട്ട്. കംപ്ലീറ്റ് കബോർഡൊക്കെ കൊടുത്ത് നല്ല ക്വാളിറ്റിയിൽ പണി തീർത്തിരിക്കുന്ന ഒരു വീടാണ്. മറ്റേ മൾട്ടിവുഡാണ് കൊടുത്തിട്ടുള്ളത്. കബോർഡിനെല്ലാം മുകളിൽ ഗ്രാനൈറ്റ്, വൈറ്റ് ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പൊക്കെ കബോർഡ് വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ വർക്ക് ഏരിയ. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം, രണ്ടും attached, living area, dining area. ഇതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണ്. ഇതിൻ്റെ ഒരു attached bathroom. Complete AC point കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഡോറെല്ലാം തടിയിൽ തീർത്തിരിക്കുന്ന ഡോറുകളാണ്. സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ ഇൻവെർട്ടർ വെക്കാനുള്ള പോർഷൻ കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പെല്ലാം ടോപ്പെല്ലാം ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിൻ്റെ പണി സ്വല്പം കൂടെ പൂർത്തിയാകാനുണ്ട്. അതെല്ലാം ഫിനിഷ് ചെയ്ത് നമുക്ക് തരാം എന്നാണ് വീടിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു യൂട്ടിലിറ്റി ഏരിയയാണ്. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു വീടാണിത്. നല്ല ഫിനിഷിങ്ങിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ അലൻ ഹോംസിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല നല്ല വീടുകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അലൻ ഹോംസിൻ്റെ YouTube channel Alan Homes and Properties Kottayam അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 58 ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും തരാം എന്നാണ് വീടിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വീട് കണ്ടിഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. വീട് കണ്ട് നമുക്ക് ഓണറുമായിട്ട് വിലയിലൊക്കെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ്, കോട്ടയം ജില്ലയിലെ കോതനല്ലൂരിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂരിന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കടുത്തുരുത്തിക്ക് 7 കിലോമീറ്റർ, കുറുപ്പന്തറ 3 കിലോമീറ്റർ, കുറവലങ്ങാട്ടേക്ക് 7 കിലോമീറ്റർ. അതുപോലെ നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. ഇഷ്ടംപോലെ ബസ് സൗകര്യമുള്ള കോട്ടയം എറണാകുളം റോഡാണ്. അമ്പലം, പള്ളി എല്ലാം അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. വീടിൻ്റെ ബാൽക്കണിയാണിത്. ചുറ്റുവട്ടമൊക്കെ നല്ല മനോഹരമായിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ഒരു ഏരിയയാണിത്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. എന്നാൽ ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയുമാണ്. ബാക്ക് സൈഡ് ടെറസ് അത് ഷീറ്റൊക്കെ ഇട്ട് യൂസ്ഫുള്ളാക്കി മാറ്റിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ളൊരു പോർഷൻ ഇവിടെ കൊടുത്ത് ടാപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അലൻ ഹോംസിൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.